സ്വർണം, ശബരിമലയിലെ സ്വർണം കൊള്ള കൊള്ള ചെയ്ത പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയില്ല. പയ്യന്നൂരിൽ രക്തസാക്ഷി ഫണ്ട് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച എം എൽ എക്കെതിരായി പരാതി പറഞ്ഞ ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. സി പി ഐ എമ്മിൻ്റെ ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. C P I M പോലൊരു പാർട്ടി ഇത്രമാത്രം നീചമായ മ്ലേച്ഛമായ നിലപാടുള്ളൊരു പാർട്ടിയാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് വീണ്ടും ബോധ്യമായി. കള്ളന്മാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന പാർട്ടിയാണ്, അവർക്കെതിരെ ശബ്ദിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്ന പാർട്ടിയാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ബംഗാളിൻ്റെ അവസ്ഥ വൈകാതെ കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടാവുന്നു. അതുതന്നെയാണ് ഞങ്ങളും ആവർത്തിക്കുന്നത്. കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ കാര്യം തന്നെയാണ് ശരിയായ കാര്യം. കട്ടുമുടിച്ചും ആളെ കൊന്നും കൊള്ളയടിച്ചും ഉണ്ടാക്കിയ പാർട്ടി കണ്ണൂർ ജില്ലയിലടക്കം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സ്ഥലത്തെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ഈ അവിടെ ഇതിനെതിരെ പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരെ അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ സി പി എമ്മാർ അടി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇത് ദൃശ്യമൊക്കെ പുറത്തു വന്നിരുന്നു.
അല്ല, അതാണല്ലോ അവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത്. അതാണല്ലോ സി പി എമ്മിൻ്റെ അവരുടെ ശക്തി കേന്ദ്രത്തിൽ മറ്റൊരു പാർട്ടിക്കും പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലയാണ് ഇപ്പോഴും അവർ വെച്ചു നടക്കുന്നത്. പക്ഷേ അത് ഒരു പ്രാവശ്യമൊക്കെ അങ്ങനെ സംഭവിക്കും. പയ്യന്നൂരിൽ അറിയാലോ, ഞങ്ങളും ഈ രീതിയിലാണ് സി പി എം ജനാധിപത്യ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് ജനാധിപത്യപരമായി തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ചെയ്ത പണി, ഈ പ്രാവശ്യം ഈ കാണിച്ചിരിക്കുന്ന പരിപാടി ഒരു പരിഷ്കൃത സമൂഹത്തിനും ചേർന്നതല്ല. ഒരു പ്രകടനം നടത്തുന്ന ആളുകളെ അടിച്ചോടിക്കുക, അപ്പോൾ അത് ശരിയായൊരു സമീപനമല്ല. അത്തരം ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങൾ തുടർന്നാൽ അതിനെതിരായിട്ടുള്ള വലിയ ചെറുത്തുനിൽപ്പ് ഉണ്ടാവുക തന്നെ ചെയ്യും.
അതിൽ സി പി എം പറയുന്നത് ധനരാജിനെ കൊലപ്പെടുത്തിയവർ തന്നെ പയ്യന്നൂരിൽ പ്രകടനം നടത്തുമ്പോൾ അത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നതാണ് സി പി എം അതിൽ പറയുന്നത്.
അല്ല, ധനരാജനെ ധനരാജിൻ്റെ കൊലപാതകം, ആ കൊലപാതകത്തിന് പിന്നിലും സി പി എമ്മിൻ്റെ ആളുകൾ തന്നെയാണോ എന്നുള്ള സംശയമാണല്ലോ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ധനരാജുമായിട്ടുണ്ടായ പ്രശ്നം ബി ജെ പിക്കോ ആർ എസ് എസിനോ അല്ലായിരുന്നല്ലോ. ഈ പറയുന്ന ഏരിയ സെക്രട്ടറിക്ക് എം എൽ എക്ക് തന്നെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ടി പിരിച്ച പണവും അടിച്ചു മാറ്റി എന്നുള്ളതാണ് സി പി എം പറയുന്നത്. ഇത് ബി ജെ പിയോ ആർ എസ് എസോ പറയുന്നതല്ല. സി പി എമ്മിൻ്റെ നേതാവ് തന്നെ പറയുകയാണ്, കോടിക്കണക്കിന് രൂപ പിരിച്ചു, കള്ള റെസിപ്റ്റ് അടിച്ചും പിരിച്ചിരിക്കുന്നു, രക്തസാക്ഷി ഫണ്ട് മുക്കിയിരിക്കുന്നു. അപ്പം അതിന് അവർ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്.
ഈ കണ്ണൂർ ജില്ലയിലെ സമാനമായ രീതിയിൽ B J P R S S പ്രവർത്തകരെ പ്രതിചേർക്കുന്നതിന് വേണ്ടി പോലീസ് ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം BJP നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നില്ല. ഇപ്പോൾ അങ്ങേ ഉൾപ്പെടെ രണ്ടായിരത്തി പതിനേഴിലെ കേസിൽ കോടതി വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ എന്നെ അഞ്ച് വർഷം ഏഴ് വർഷം എന്നെ കോടതി കയറ്റിയിട്ടുണ്ട് അവർ, ഒരു കാര്യമില്ലാതെ. ഞാൻ രണ്ട് ഡി വൈ എസ് പിമാരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് എൻ്റെ പേര് കള്ളക്കേസെടുത്ത് ഏഴ് വർഷം എന്നെ കോടതി കയറ്റിയതാണ്. കേരളത്തിൽ ഒരു മീഡിയയും കണ്ടിട്ടില്ല ഞാൻ ഭീഷണിപ്പെടുത്തുന്നത്. ഞാൻ പ്രസംഗിച്ച പൊതുയോഗങ്ങളിലെല്ലാം മാധ്യമങ്ങളുണ്ടായിരുന്നു. അപ്പം ഇല്ലാത്ത ആരോപണമാണ് അന്ന് രണ്ട് ഡി വൈ എസ് പിമാർ എനിക്കെതിരെ ഉണ്ടാക്കിയത്. അതുപോലെ നിരവധി കേസുകളാണ് പാർട്ടി പ്രവർത്തകർക്കെതിരെ കണ്ണൂർ ജില്ലയിൽ ആകമാനം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുക തന്നെ ചെയ്യും.
എന്തായാലും ഈ പയ്യന്നൂർ വിഷയമൊക്കെ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രതിപാദിക്കും.
അല്ല, ഈ വിഷയങ്ങളെല്ലാം പ്രതിപാദിക്കുന്നു. ശബരിമല മുതൽ പയ്യന്നൂർ വരെയുള്ള എല്ലാ വിഷയങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപാദിക്കും.
ഈ സജി ചെറിയാന്റെ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് അത് പലയിടങ്ങളിലും BJP ഒരു അത് ശരിയാണ്, പ്രത്യേകിച്ച് കാസർഗോട്ടൊക്കെ അത്തരം സാഹചര്യങ്ങളുണ്ട് എന്ന തരത്തിലൊക്കെ പ്രതികരണം ഉണ്ടായിരുന്നു.
ഷോ, എല്ലാം ഇന്ന് തന്നെ ചോദിക്കാം. അല്ല, എനിക്കറിയില്ല, കാസർഗോഡ് അങ്ങനെ എന്തെങ്കിലും പ്രതികരണം ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഈ മഞ്ചേശ്വരം താങ്കൾ നെഞ്ചിലാന്നാ പറഞ്ഞത്. മുന്നൂറ് മത്സരിക്കുന്നുണ്ട് അവിടെ.
എന്നോടിപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടേ ഉണ്ടാവുകയുള്ളൂ.
ഇവിടെ സജീവമായി ഉണ്ടാവും.
ഇല്ല, പാർട്ടി ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ രണ്ട് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ജില്ലയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല.
ഇവിടെ ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് മണ്ഡലങ്ങൾ എങ്ങനെയാണ് BJP യുടെ ഒരു പ്രതീക്ഷ?
അല്ല, ഈ രണ്ട് മണ്ഡലങ്ങൾ നിങ്ങൾക്ക് അറിയുന്നല്ലേ, പത്ത് ഇരുപത് വർഷമായിട്ട് ഈ രണ്ട് മണ്ഡലങ്ങൾ രണ്ടാം സ്ഥാനത്ത് വരികയും ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്യുന്ന മണ്ഡലമാണ്. അപ്പോൾ ആ രണ്ട് മണ്ഡലങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടല്ലോ.
കേസ് അതിൽ ഇപ്പോൾ ഈ എൽ ഡി എഫ് വലിയൊരു പ്രതീക്ഷ മഞ്ചേശ്വരം വെച്ച് പുലർത്തുന്നുണ്ട്. അവർ ഷാനവാസ് പാദൂരിനെ ഇറക്കി, ഒരു സ്വതന്ത്രനെ ഇറക്കിയിട്ടുണ്ട്.
അതെല്ലാം വരട്ടെ, എന്നാൽ സമയമായിട്ടില്ലല്ലോ. സ്ഥാനാർത്ഥി BJP യുടെ ആരാണെന്നോ പിന്നെ എൽ ഡി എഫിൻ്റെ ആരാണെന്നോ ഒന്നും ആയിട്ടില്ല. ഇപ്പോഴേ നമ്മൾ എന്താണ് പ്രവചിക്കുന്നത്? ആര് സ്ഥാനാർത്ഥിയായാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ശരിയായ ഒരു നിലപാട് എടുക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടി അങ്ങനെ പോവും. ബാക്കി ഇപ്പോൾ അപ്പുറത്ത് ആര് സ്ഥാനാർത്ഥിയാവുന്നു, അത്തരം സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും സമയമായിട്ടില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കേ, വിശദമായിട്ട് പറയാം. സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ച് ഈ രണ്ട് മണ്ഡലങ്ങളിലും ബാക്കി മൂന്ന് മണ്ഡലങ്ങളിലും അഞ്ച് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ച് അവരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഇപ്പോൾ മഞ്ചേശ്വരം കഴിഞ്ഞ തവണ ആയിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. സ്വാഭാവികമായും കേരളത്തിലെ തന്നെ BJP ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന
അല്ല, അങ്ങനെയല്ലെന്ന്, ധാരാളം മണ്ഡലങ്ങളുണ്ട്. പണ്ട് ഒരു മണ്ഡലം രണ്ട് മണ്ഡലം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കേരളത്തിൽ ധാരാളം വിജയസാധ്യതയുള്ള മണ്ഡലമുണ്ട്, ധാരാളം നേതാക്കളുണ്ട്.
ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യമൊക്കെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് അവർ പറയും.
അല്ല, ജില്ലാ പ്രസിഡന്റിന് ഒരു ഒരാഗ്രഹമുള്ളതേ സംസ്ഥാന നേതാക്കൾ മഞ്ചേശ്വരത്ത് വരണമെന്നാണ്.
എന്നോടിപ്പോൾ അല്ല, അതൊക്കെ വേറെ കാര്യം. ഞാൻ പറഞ്ഞത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ ജില്ലയുടെയും മണ്ഡലത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഔദ്യോഗിക നേതൃത്വമാണ്. അവരാണ് സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അഭിപ്രായം പറയേണ്ടത്. എന്നോടിപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ചർച്ച ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരിക്കുന്ന ജോലി തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാപരമായിട്ടുള്ള മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ടാണ്.